നമസ്കാരം. കളിക്കുമ്പോൾ മറുഭാഗത്തുള്ളവൻ ആരെന്ന് നോക്കി കളിക്കണം എന്ന് പറയില്ലേ? അക്ഷരാർത്ഥത്തിൽ ഇന്ന് തൃശ്ശൂർ നഗരസഭയിലെ ഉദ്യോഗസ്ഥർ ഇത് അനുഭവിച്ചറിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ നടത്തുന്ന റോഡ് ഷോയുടെ ഭാഗമായി സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡുകൾ നഗരസഭയിലെ ഉദ്യോഗസ്ഥരെത്തി അഴിച്ചുമാറ്റിയിരുന്നു. വാഹനമോടിക്കുന്നവരുടെ കാഴ്ച മറച്ചുകൊണ്ടാണ് ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത് എന്നായിരുന്നു അഴിച്ചുമാറ്റുന്നതിന് അവർ പറഞ്ഞ ന്യായീകരണം. എന്നാൽ ബോർഡുകൾ അഴിച്ചുമാറ്റി മണിക്കൂറുകൾക്കകം ബി ജെ പി പ്രവർത്തകരെത്തി അഴിച്ചുമാറ്റിയ ഉദ്യോഗസ്ഥരെ കൊണ്ടുതന്നെ ബോർഡുകൾ തിരികെ സ്ഥാപിച്ചു. മാത്രമല്ല, പ്രകടനമായെത്തിയ ബി ജെ പി പ്രവർത്തകർ തൃശൂർ കോർപ്പറേഷന് മുന്നിൽ തന്നെ നരേന്ദ്രമോദിയുടെ ചിത്രമുള്ള ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മന്ത്രിക്കൂട്ടങ്ങളുടെയും ചിത്രങ്ങളുള്ള ബോർഡുകൾ തൃശൂർ നഗരത്തിൽ മാത്രമല്ല കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ സ്ഥാപിച്ചിരുന്നു. അതൊക്കെ കണ്ണടച്ച് കണ്ടില്ലെന്നു നടിച്ചിരുന്ന ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ചിത്രം പതിച്ച ഫ്ലക്സ് ബോർഡ് കണ്ടപ്പോൾ വിറളി പിടിച്ചത്. ഒരു വിഭാഗം സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ പാർട്ടിയുടെയും പിണറായി വിജയന്റെയും പിണിയാളുകളായി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. കേരളത്തിൽ എവിടെ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള പിണറായി വിജയന്റെ ഫ്ലെക്സ് ബോർഡുകളാണ്. K S R T C ബസ്സുകളിൽ പോലും ഇതാണ് സ്ഥിതി. K S R T C ബസ്സുകളുടെ ഇരുവശങ്ങളിലും പിൻഭാഗത്തും പിണറായി വിജയന്റെ ചിത്രം പതിച്ച പരസ്യങ്ങളാണ്. കേരളീയം, നവകേരള സദസ്സ്, കെ-റെയിൽ, കെ ഫോൺ, കോവിഡ്, പ്രളയം, ഇങ്ങനെ എന്തിനും ഏതിനും പിണറായി വിജയന്റെ ചിത്രങ്ങളുള്ള പരസ്യങ്ങളാണ്. നരേന്ദ്രമോദി ഈ രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്, അതും തുടർച്ചയായ രണ്ടാം വട്ടം. പ്രധാനമന്ത്രി അധികാരത്തിൽ വന്നത് കിറ്റ് കൊടുത്ത് ജനങ്ങളെ പറ്റിച്ചിട്ടല്ല, തികച്ചും ജനാധിപത്യപരമായ രീതിയിൽ വോട്ട് വാങ്ങിയാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായത്. ഇന്നലെ ഫോർട്ട് കൊച്ചിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ രൂപത്തിലുള്ള പപ്പാഞ്ഞിയെ എസ് എഫ് ഐ പ്രവർത്തകർ കത്തിക്കുകയുണ്ടായി. ഈ സംഭവത്തിൽ പത്ത് എസ് എഫ് ഐക്കാർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവറ്റകളുടെ വിചാരം കേരളം തങ്ങളുടെ സി പി എമ്മിൻ്റെ പിണറായി വിജയന്റെ സ്വകാര്യ സ്വത്താണ് എന്നാണ്. എന്തായാലും കമ്മിക്കൂട്ടങ്ങളുടെ ആ ധാരണ തിരുത്തിക്കൊടുത്ത തൃശ്ശൂരിലെ ബി ജെ പി പ്രവർത്തകരെ അഭിനന്ദിക്കാതെ വയ്യ.